ഇന്ന് വൈകുന്നേരത്തേക്കൊരു സ്മൂത്തി ഉണ്ടാക്കിയാലോ? അതായത് ഷമാമുണ്ട്, പോമഗ്രാനൈറ്റ് ഉണ്ട്, നമ്മളുടെ നട്ട്സ് ബദാം പിസ്ത വാൾനട്ട് എല്ലാം കൂടെ പൊടിച്ചു വെച്ചതുണ്ട്. പിന്നെ ചെറിയ കടലയില്ലേ, നിലക്കടല, അതെല്ലാം കൂടെ പൊടിച്ചതും എല്ലാം കൂടിയാണ് ഇത്. പിന്നെ ഇത് പാൽപ്പൊടി. അപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മധുരമില്ലാതെ, മധുരം വേണമെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ നോക്കിയിട്ട് ബ്രൗൺ ഷുഗറുണ്ട്, അത് ഒഴിക്ക ഇടുക, വേണമെന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് ചെയ്യാം. മിക്സിയുടെ ജാറ് വെച്ചിട്ടുണ്ടേ, അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് ഷമാമിടാം. ഇത് മൊത്തം ഒന്നും വേണ്ട, കുറച്ച് മതി. ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നാളെ ചെയ്യാം, മതി. കുറേശ്ശെ ഉപയോഗിച്ചാൽ മതി. എല്ലാം കൂടെ ആയിട്ട് പിന്നെ മിച്ചമായെങ്കിൽ പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കാൻ പോകണം, വലിയ പാടാണ്. ഒരു സ്പൂൺ മതി, അത് രണ്ടിട്ടേക്കാം, ഇച്ചിരി ആരോഗ്യമൊക്കെ കിട്ടിട്ടല്ലേ. ഇനി നമ്മളുടെ മിൽക്ക് പൗഡർ ഇടാം. വീട്ടിലുള്ള സാധനം വെച്ച്, അല്ലാതെ നിർബന്ധമൊന്നുമില്ല. അതൊരു മൂന്ന് ടീസ്പൂൺ ഇടാം. ഓക്കെ, ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമോ ചൂടുവെള്ളമോ എന്നാ വേണമെങ്കിലും, ചൂടെന്ന് വെച്ചാൽ ചെറു ചൂട്, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം വെള്ളം ഒഴിക്കാവേ, മതി. നോക്കട്ടെ, വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം. ഇനി ഗ്ലാസ്സിലോട്ട് ഒഴിക്കാമേ, അതടിച്ച് കഴിഞ്ഞല്ലോ. ഇവിടെ നമ്മളുടെ മംഗലാപുരത്ത് വലിയ ഗ്ലാസ് ഇല്ല. ഞങ്ങൾ ഇങ്ങനത്തെ ജ്യൂസ് ജ്യൂസിന് ചെറിയ ഗ്ലാസ്സാണ് ഞങ്ങൾ ആറെണ്ണം മേടിച്ചത്. ആറാണോ നാലാണോ? ആറെണ്ണം അതേ ഇരിപ്പുള്ളൂ. അല്ലാതെ നമ്മളുടെ വീട്ടിലുണ്ടല്ലോ ഷെയ്ക്കിൻ്റെ ഗ്ലാസ്, കോട്ടയത്ത് ഭയങ്കര വലിയത്, ആ അതിവിടെ ഇല്ല, ഇതേ ഉള്ളൂ. അപ്പം നമുക്കിതിനകത്ത് ഒഴിച്ചു കുടിച്ചു നോക്കട്ടെ.
സൂപ്പർ. ഒട്ടും മധുരം വേണ്ട, ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ കുളിക്കാനായിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു. അതിന് മുമ്പ് ഇതൊന്നുണ്ടാക്കി കുടിച്ചിട്ട് കുളിച്ചേക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ദാ ഈ കോലത്തിലാണ്. മീശ മീശ പോമഗ്രാനൈറ്റിൻ്റെ കുരു സൂപ്പർ. വീട്ടിലുള്ളത് വെച്ച് ഇങ്ങനെ അടിച്ചു നോക്കണേ, കുടിച്ചിട്ട് പറയണേ. മിക്സിയൊക്കെ കൊണ്ടുപോയി കഴുകട്ടെ, കുളിക്കട്ടെ. Okay, bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്.